ആ വംശവൃക്ഷത്തിലെ പ്രധാനപ്പെട്ട ഓർഗൻ സംഘന്ന് ഏതോ സ്കൂളിലെ അധ്യാപിക എന്ന് പറയപ്പെടുന്ന ടീച്ചർക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. വേടന്റെ വാക്കുകൾ, ഈ പാടുന്ന റാപ്പ് സംഗീതം പട്ടികജാതിയുടെയും ഗോത്ര സംസ്കാരത്തിന്റെയും സംഗീതമാണോ? ഈ കാലത്ത് ചോദിച്ചുകൂടാത്ത ആ ചോദ്യം സാവർണ്യത്തിന്റെ ഭൂതകാല പ്രേതമാണ്. ഞങ്ങൾ പറയും നീ ചെയ്യുമെന്ന് ധാർഷ്ട്യമാണ് ടീച്ചറെ, അത് ചാതുർവർണ്ണ്യത്തിന്റെ ഭാഷയാണ്. വോയിസ് ഓഫ് വോയിസ്ലെസ് എന്നാണ്, ശബ്ദമില്ലാത്തവരുടെ ശബ്ദമെന്നാണ് ആദ്യ പാട്ട്. ഞാൻ പാണനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല ആണേലൊരു ചുക്കുമില്ലെന്ന ഒഴിവാക്കിയ പദാവലി അടക്കം ചരിത്രത്തിന്റെ ചോരമണക്കുന്ന വാക്കുമിസയിൽ പോയിക്കൊണ്ടത് ന്യൂജൻ തമ്പ്രാക്കളുടെ മർമ്മത്താണ് തുടങ്ങിയതാണ് വെറുപ്പിന്റെ ചന്ദ്രഹാസമിളക്കൽ, ഇരക്കപ്പുറതിയില്ലാത്ത ഇൻടോളറൻസ്. വാക്കുമൂർച്ച നിർത്തിക്കോ, വേണമെങ്കിൽ പാടിക്കോ, ഏലമലക്കാട്ടിലെ മലങ്കുറവ എന്നാണ് വിരട്ടെങ്കിൽ പോയി പണി നോക്കാൻ പറയും. ആ കറുപ്പിന്റെ കരുത്തിൽ ഒറ്റയാൻ അവൻ തീയിൽ കുരുത്തവനാണ്. ഈ പ്രായത്തിൽ നരകവാതിലുകൾ താണ്ടിയവനാണ്. മുടിഞ്ഞ കാലത്തൊരു വേട്ടയുടെ മറവിൽ കൂട്ടബലാത്സംഗങ്ങൾ, വംശഹത്യയുടെ വേദന ജനിതകത്തിൽ പേറുന്നവനാണ്. അധികാരക്കോട്ടകളിൽ വാക്കുകൊണ്ട് തീഗോളമാവണം, സാവർണ്ണ കുഴിമാടങ്ങൾ ഞെട്ടിവിറക്കണം. വേട ഇനിയും പാട്, നീ അയ്യങ്കാളിയുടെ പേരക്കുട്ടി, കേരളത്തിന്റെ എൽവിസ് പ്രസ്ലി.
ഞാൻ ഏത് ഷേപ്പിൽ തിരിച്ചു വരുമെന്ന് എനിക്ക് നിശ്ചയമില്ല. ഏത് ഷേപ്പിൽ തിരിച്ചു വന്നാലും താൻ എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വിടണം കേട്ടോടെ.
തനതായ എത്ര കലാവിഭാഗങ്ങൾ അവർക്കുണ്ട്. പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്. റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതാണോ? സർക്കാർ ഫണ്ട് ചെലവഴിച്ച്, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലും ഇല്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണ് അവിടെ കയറേണ്ടത്. അതിന്റെ പേരിലാണ് അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകേണ്ടത്.
ഇന്ന് ഈ നവോത്ഥാനം ചില സ്ഥലങ്ങളിലെങ്കിലും വഴിപിഴച്ചു പോകുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഇതിരവനല്ലേ?
ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും. വേടനോട് എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല. പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ്.
ഓക്കെ,
ശശികല ടീച്ചർ പറഞ്ഞ ആ ആ വാക്കിനോടൊന്നും എനിക്ക് യോജിപ്പില്ല.
നല്ല കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. അല്ല
സകലകലാവല്ലഭൻ.
അല്ല ഷാബു പ്രസാദ്, നമ്മുടെ ഗാനങ്ങളിൽ, നമ്മുടെ പാട്ടുകളിൽ, നമ്മുടെ സാഹിത്യശാഖകളിൽ താങ്കൾ ഈ പറഞ്ഞ വാക്കൊക്കെ ഒരു വാക്കാണോ ഷാബു?
ആ വാക്കിനോടൊന്നും എനിക്ക് യോജിപ്പൊന്നുമില്ല. ഞാനതിനെ അനുകൂലിക്കുന്നുമില്ല.
നമ്മൾ വിശാലാർത്ഥത്തിൽ കണ്ട എന്തൊക്കെ നമ്മൾ കേട്ടു, എന്തൊക്കെ നമ്മൾ പാട്ടിൽ കേൾക്കുന്നു, ദ്വയാർത്ഥത്തിലും അല്ലാതെയും ഒക്കെ. താങ്കൾ ഈ പറഞ്ഞ വാക്കൊരു വാക്കാണോ?
അപ്പോഴെന്റെ നാക്കിൽ അങ്ങനെ എപ്പോഴും എന്റെ നാവിനൊരു വളമുണ്ട്. നാക്കിന് മാത്രമല്ല മൂക്കിനും. അബദ്ധം പറ്റിപ്പോയതാ.
അല്ല അല്ല, അപ്പൊ ഒരു കാര്യമുണ്ട്. അല്ല അല്ല, അങ്ങനെയെങ്കിൽ എല്ലാത്തിനെയും അങ്ങനെ തന്നെ പറഞ്ഞാൽ മതിയെന്നേ.
ഞാനൊരു സംസ്കൃതം താങ്കളോട് പറഞ്ഞു കേൾപ്പിക്കാം. ഉരസി മുരാരേബു ഹിതഹാരേ ഘനൈവ തരളവലാകെ ധടദിവ പീതേ രതിയുപരീതേ രാജസി സുഹൃത വിഭാഗേ ധീരസമീരേ യമുനാ തീരെ ഗോപി പീന പയോദര മർദ്ദന ചഞ്ചല കരയുഗശാലി. മലയാളം പറയാമോ? അതിന് മലയാളം ഒന്ന് പറയാമോ?
എന്തിന്റെ കേടായിരുന്നു?
അല്ല, എനിക്ക് അതിന്റെ അർത്ഥം നന്നായിട്ട് അറിയാം.
അതിന് മലയാളം ഒന്ന് പറയാമോ?
പറയുന്നത് കേൾക്കൂ, പറയുന്നത് കേൾക്കൂ. അതായത് ഹാഷ്മി എവിടെ നിൽക്കൂ, ഹാഷ്മി എവിടെ നിൽക്കൂ. അതേപോലെ തന്നെ ഇവിടെ ഉണ്ട് പ്രാണനാഥൻ എനിക്ക് നൽകിയ പരമാനന്ദ രസത്തെ പറവതിന് എഴുതാമോ. ഇവിടെ ആകാശവാണി വെക്കുന്ന പാട്ടാണ്.
അതേന്നേ,
ആകാശവാണി വെക്കുന്ന പാട്ടാ അത്.
Exactly, അത് ഞാൻ പറഞ്ഞത്.
പറയാൻ പറ്റും.
താങ്കളാ കമ്പയർ ചെയ്തേ. അതായത് ഇപ്പൊ ശശികല ടീച്ചർ പറഞ്ഞ അങ്ങേയറ്റം നികൃഷ്ടമായ ഒരു പദാവലിയെ വേടൻ അവന്റെ പാട്ടിൽ പറഞ്ഞ ഒരു വാക്കുമായി കമ്പയർ ചെയ്ത് താങ്കളാ.
ഏറ്റവും നല്ല അല്ല, ആ രീതിയിൽ അങ്ങനെയാണെങ്കിൽ ഈ നാട്ടിലെ ഏറ്റവും വലിയ കലാകാരന്മാരെ നിങ്ങൾക്ക് പാളയം ചന്തയിൽ പോയാൽ കാണാൻ കഴിയും.
അതുകൊണ്ട് കലാവിഷ്കാരങ്ങളിലെ വാക്കുകൾ ചെകഞ്ഞെടുത്ത് നിങ്ങളുടെ നേതാവ് തെരുവിൽ പറഞ്ഞ ഒരു തെറിവാക്കിനോട് കമ്പയർ ചെയ്യല്ലേ ഷാബു?
എല്ലില്ലാത്ത നാക്കല്ലേ, ആർക്കെന്താ പറഞ്ഞുകൂടാ?
വിശ്വസിക്കുന്ന ഒരു ആശയത്തിന് വേണ്ടി അയാളുടെ സമൂഹത്തിന് വേണ്ടി പോരാടേണ്ടത് എങ്ങനെയാണെന്ന് ആരാ തീരുമാനിക്കേണ്ടത്? ആരാ തീരുമാനിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത്? അത് ചിലപ്പോൾ റാപ്പാവാം, ചിലപ്പോൾ നിരാഹാരമാവാം, ചിലപ്പോൾ വില്ലുവണ്ടി ഓടിച്ചാവാം. പല രീതിയിൽ സമരം ചെയ്യും, പല രീതിയിൽ ആശയം ജനങ്ങളിലേക്ക് എത്തിക്കും. ഒരു ജനാധിപത്യ രാജ്യത്ത് അത്തരത്തിൽ പാട്ടുകൾ നടത്തുന്നത്, അല്ലെങ്കിൽ ആ പാട്ടുകളിലൂടെ പറയുന്നത് ഇവർക്കങ്ങനെ അസ്വസ്ഥത ഉണ്ടാക്കുന്നത് എന്തിനിവർക്ക് അസ്വസ്ഥത ഉണ്ടാവുന്നത്? ഇവരുടെ മനസ്സിൽ നിന്നൊന്നും ഇക്കണ്ട മറ്റേ ഈ പറഞ്ഞ ഇണ്ടംതുരുത്തി മനയിലെ നമ്പൂതിരി ഇറങ്ങിപ്പോയിട്ടില്ല. ഇണ്ടംതുരുത്തി മനയിലെ നമ്പൂതിരിമാർ ഇരിക്കുന്ന മനസ്സുകളാണ് സംഘപരിവാറിൻ്റെത്.
അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ഹാഷ്മി, 2-3 കാര്യങ്ങൾ. ഒന്ന്, തീർച്ചയായിട്ടും വേടൻ പാടണം. വേടന്റെ ആശയത്തോട് നേരെ എതിരെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാനൊരു സവർണ ഹിന്ദു റൈറ്റ് വിങ് ആക്ടിവിസ്റ്റാണ്. വേടൻ എൻ്റെ നേരെ എതിർപക്ഷത്ത് നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷേ വേടനോട് ബഹുമാനമാണ്, ഇഷ്ടമാണ്, കഴിവുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ ശശികല ടീച്ചറിനോടും ബഹുമാനമുള്ള വ്യക്തിയാണ്. പക്ഷേ ശശികല ടീച്ചർ ആ വാക്ക് ഇവിടെ ആരും ഉപയോഗിച്ചില്ലെങ്കിലും ഞാൻ ഉപയോഗിക്കാം. അക്കാര്യം ഞാൻ ഇന്നലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ആ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ശശികല ടീച്ചർ ഉപയോഗിച്ച കഞ്ചാവോളി എന്ന വാക്ക് ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. ടീച്ചർ ഒരു അമ്മയാണ്, ടീച്ചറാണ്.
രാഹുലെ പറഞ്ഞുകൂടാത്തതാണ്.
സ്ത്രീയാണ്. അങ്ങനെ അങ്ങനെ ആ വാക്ക് ഉപയോഗിക്കരുത്, അങ്ങനെ ആ വാക്ക് ഉപയോഗിക്കരുതെന്ന് തന്നെ നമ്മൾ എടുത്തു പറയണം. രണ്ട്, വേടൻ ഉപയോഗിച്ച മുടി എന്നർത്ഥം വരുന്ന ആ തമിഴ് പദം അതുപോലെയല്ല ടീച്ചർ ഉപയോഗിച്ച വാക്ക്. കാര്യം അതങ്ങ് സൂചിപ്പിച്ച പോലെ സ്ത്രീവിരുദ്ധവും നമുക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത ഇംഗ്ലീഷിലൊക്കെ പറയുന്ന ഏറ്റവും മോശം തെറിയുടെ ഒരു മറ്റൊരു രൂപമാണ്. അത്
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ, നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ോടും ബഹുമാനപുരസരമുള്ള ഒരു വിയോജിപ്പ് പറഞ്ഞോട്ടെ, അതിന് ഈ ബ്രാഹ്മണ്യത്തിന്റെ തലയിലോട്ട് കയറണ്ട. ബ്രാഹ്മണ്യം പവിത്രമാണ്, എന്നാൽ ബ്രാഹ്മിണിക്കലാണ് തെറ്റ്. ഇസ്ലാം പവിത്രമാണ്, ഇസ്ലാമിസ്റ്റാണ് തെറ്റ്. ഹിന്ദു മഹത്തരമാണ്, ഹിന്ദുത്വമാണ് അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വമാണ് തെറ്റ്. അപ്പോ ബ്രാഹ്മണ്യവും ഇസ്ലാമും ഹിന്ദുവും ഒക്കെ വിശ്വാസവും മതവും ദർശനവും ഒക്കെയാണ്, ബാക്കി പലതും പൊളിറ്റിക്സും മറ്റുമാണ്. അപ്പം
തീർച്ചയായിട്ടും അതെ. എനിക്ക് തോന്നുന്നത് ഇതിലൊന്നാമത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു ശശികല എന്ന് പറയുന്ന വ്യക്തിയൊക്കെ ഈ കളിക്കുടുക്ക, ബാലരമ ഇത്തരം പുസ്തകങ്ങളൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ മാറ്റി, അല്ലെങ്കിൽ തെറിയുടെ പുസ്തകങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് മിനിമം ഒരു ചരിത്ര പുസ്തകങ്ങളൊക്കെ വായിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും മണ്ടത്തരങ്ങൾ പറയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ, ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
എന്താണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളും റാപ്പും തമ്മിലുള്ള ബന്ധം എന്നൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. ഒരു മിനിമം ചരിത്രബോധമുള്ള ഒരു അധ്യാപിക ഒരു കാരണവശാലും ഈ പരാമർശം നടത്തില്ല. കാരണം റാപ്പ് മ്യൂസിക്കിന്റെ ഒറിജിൻ എന്ന് പറയുന്നത് തന്നെ വളരെ കൃത്യമായി ലോകരാഷ്ട്രങ്ങളിലെ മാർജിനലൈസ് കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ആഫ്രിക്കൻ കമ്മ്യൂണിറ്റിക്കിടയിലുള്ള ഗ്രിസ്റ്റ് സമ്പ്രദായത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഹിപ്പ് ഹോപ്പിൽ നിന്ന് ഈ പറയുന്ന റാപ്പ് മ്യൂസിക്കിന്റെ ആവിർഭാവം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ റാപ്പ് മ്യൂസിക്കിന്റെ ചരിത്രം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അധികം മഹാരാഷ്ട്രയിലെ അംബേദ്കറൈറ്റുകളാണ് റാപ്പ് മ്യൂസിക്കിനെ ഇന്ത്യക്കകത്ത് വളർത്തിയെടുത്തിട്ടുള്ളത്.
പറയുന്ന വേടൻ പറയുന്നതിൽ ഒരു കഥയുമില്ലെങ്കിൽ, വേടൻ പറയുന്ന അല്ലെങ്കിൽ വേടൻ വന്നതിന് ശേഷമാണ് ഈ പറഞ്ഞ ജാതി പ്രശ്നമൊക്കെ ഉണ്ടാവുന്നെങ്കിൽ വേടൻ പാടുന്നതിന് ആൾ കൂടാൻ പാടില്ലല്ലോ. ഇപ്പോൾ KP Sasikala അവിടെ പ്രസംഗിക്കുന്നിടത്ത് ആകെ 9 പേരാണെങ്കിൽ വേടന്റെ അവിടെ കൂടുന്നത് 9,000 പേരാ. അതെന്തുകൊണ്ടാണ് എന്ന ചോദ്യം കൂടി ഉണ്ടല്ലോ.
കണ്ടിട്ടൊരവലക്ഷണം പിടി.
സൈദ്ധാന്തികനായ അല്ലെങ്കിൽ ഗുരു എന്ന് വിളിക്കപ്പെടുന്ന ഒരാളൊരു വേദിയിൽ നിന്ന് പറയുകയാണ് വേടൻ ജിഹാദി പണത്തിന്റെ പങ്കുപറ്റുന്ന ആളാണ്. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? NR മധു
പണ്ഡിതനാണെന്ന് തോന്നുന്നു. അർത്ഥം
ഉള്ള ഒരാളെയാണ് രാജു പി നായരെ പോലെ ഇവിടെ ഒരാൾ ഇരുന്ന് ന്യായീകരിക്കുന്നത്.
വിചാരിക്കുന്നുണ്ടോ? ഷാബു വ്യക്തിപരമായി വിചാരിക്കുന്നുണ്ടോ വേടൻ എന്ന് പറയുന്ന ഒരു റാപ്പർക്ക്, ഒരു പാട്ടുകാരന് എവിടെ പാകിസ്ഥാനിൽ ജിഹാദി പണത്തിന്റെ പങ്ക് വരുന്നുണ്ട് എന്ന് ഷാബു വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ അതായത് ഈ രീതിയിൽ നോക്കൂ, ഇപ്പം അയാൾക്ക് ഒരുപാട് പിന്തുണ ഉണ്ടായിരുന്നു, പറയുന്നത് കേൾക്കൂ, അയാൾക്ക് ഒരുപാട് പിന്തുണയുണ്ടായിരുന്നു അതെനിക്കല്ല.
എന്താ അതായത്?
പക്ഷെ ഞാൻ എന്നെ പോലുള്ള എൻ്റെ കുഴപ്പമായിരിക്കാം. ഇപ്പം ഒരുപക്ഷെ ഹാഷ്മിക്കും രാജു പി നായർക്കൊക്കെ അയാളെ വർഷങ്ങളായിട്ട് അറിയാമായിരിക്കാം, എനിക്കറിയില്ലായിരുന്നു. ഈ വിവാദങ്ങളിലൂടെയാണ് ഞാൻ വേടനെ ശ്രദ്ധിച്ചത്. വേടൻ എന്ന് പറഞ്ഞ ആളിനെ ശ്രദ്ധിച്ചതും അയാളുടെ പാട്ടുകളും വരികളും ഒക്കെ ശ്രദ്ധിച്ചിട്ട് ഇപ്പം 1-2 ആഴ്ചയായിട്ടുള്ളൂ. എനിക്കറിയില്ലായിരുന്നു. ഇവിടെ എത്ര പേർക്ക് അദ്ദേഹത്തിനെ വളരെ ഇങ്ങനെ എന്താണ് ജന്മജന്മാന്തരങ്ങളായിട്ട് അറിയുമായിരുന്നു എന്നുള്ള അറിയില്ല, എനിക്കറിയില്ലായിരുന്നു. അതുപോലെ നമ്മുടെ ഒരു ന്യൂ നോർമൽ ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയാം, ഇപ്പം ഈ സോഷ്യൽ മീഡിയയിലെ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന, എല്ലാവരും എടുത്ത് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് 3G. ഓ, അത് 3G ആയിപ്പോയി എന്ന്. സത്യം അതിൻ്റെ പുറകിലേക്കൊന്നും പോയി നോക്കൂ ഹാഷ്മി, പച്ചത്തെറിയല്ലേ അത്? പച്ചത്തെറിയാണല്ലോ അത്.
ശശികല പറഞ്ഞതിന്റെ പകുതി പോലും വരില്ല തെറി.
പക്ഷേ എല്ലാവരും എടുത്ത് വീശുന്ന സാധനമാണ് ഇങ്ങനെ.
ശശികല പറഞ്ഞത് നൂറിലൊന്ന് പോലും വരില്ല തെറി.
വേണ്ടാത്തൊന്നും പറയണ്ട, വെറുതെ ആൾക്കാർ എന്നെ.
ശശിയെ തീ എന്നാണ്.
ഈ കേരളത്തിന്റെ പൊതുസമൂഹം ഇറങ്ങി നിന്നുകൊണ്ട് ഈ ഹിന്ദുത്വ ശക്തികൾക്കെതിരെ ഞങ്ങൾ പോരാടും. ആ പോരാട്ടത്തിന്റെ ഭാഗം തന്നെയാണ് ഷാബു പ്രസാദിന് അതിന്റെ വ്യത്യാസം മനസ്സിലാകാതെ പോകുന്നു എന്നുള്ളതാണ് പ്രശ്നം. ആ വ്യത്യാസം മനസ്സിലാകാതെ പോകുന്നിടത്താണ് നിങ്ങൾ ശത്രുപക്ഷത്തായി പോകുന്നത്. ആ ശത്രുപക്ഷത്താവുന്ന അതുകൊണ്ടാ
ശരി ശരി ദിനു, ശരി, ഓക്കെ ഓക്കെ ശരി ദിനു. ഇവിടെ ഇപ്പൊ പറയുന്ന ഈ ഭീകരവാദി തീവ്രവാദി എന്നൊക്കെ പറയുന്ന വാക്ക് കോമഡിയായി പോകുന്നില്ലേ? ഇപ്പൊ മോഹൻലാലിനെ വരെ ഭീകരവാദിയാക്കും, അല്ലെങ്കിൽ മോഹൻലാലിനെ ജിഹാദികളുടെ പണം പറ്റുന്ന ആളാക്കും, ഈ പറയുന്ന പാവം കൈതപ്രത്തിനെ ഈ പറയുന്നതാക്കും, അഖിൽമാരാരെ ഈ പറയുന്നതാക്കും, ഈ പറയുന്നവരെയൊക്കെ ഇത് ഈ പറഞ്ഞായാൽ പറഞ്ഞു പറഞ്ഞ് മുനതെഞ്ഞു പോയില്ലേ ദിനു?
എനിക്കും കിട്ടുന്നുണ്ട് കേട്ടോ ജിഹാദികളുടെ പണം.
കർത്താവെ അനുഗ്രഹിക്കണേ. എല്ലാ വർഷവും ഇതുപോലെ നല്ല പണി തന്ന് കൈ നിറയെ പണവും തന്ന് സഹായിക്കണേ.
വേടൻ ഇനിയും പാടും, വേടൻ ഇനിയും പറയും, വേടൻ പാട്ടുമായി അങ്ങ് മുന്നോട്ട് പോകും, അത്രയെല്ലാം ഉണ്ടാവും.
ഉറപ്പായിട്ടും ഒരുപക്ഷെ മുസ്ലിം സമുദായത്തിനോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യർ, പലസ്തീൻ വിഷയത്തിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന മനുഷ്യർ, ഇന്ത്യക്കകത്തെ ജനാധിപത്യ പ്രശ്നമായ ജാതിയെ അഡ്രസ്സ് ചെയ്യുന്ന മനുഷ്യർ, ഇവർക്കൊക്കെ പുറകിൽ ആരാണെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമേ ഉള്ളൂ, അത് ഭരണഘടനാ ബോധമാണ് ഇവർക്കൊക്കെ പിറകിലുള്ളത്. ആ ഭരണഘടനാ ബോധത്തിൽ ഉറച്ചു തന്നെ മുന്നോട്ടേക്ക് ദളിത് രാഷ്ട്രീയം മുന്നോട്ടേക്ക് തന്നെ പോകും.
ശരി, ഓക്കെ ഓക്കെ. എന്തായാലും നമ്മുടെ സുഹൃത്തു കൂടിയ അനുരാജ് മനോഹറിന്റെ വരാൻ പോകുന്ന സിനിമ നരിവേട്ടയിൽ വേടൻ എഴുതിയ വരികൾ ഇങ്ങനെയാണ്: ഓരോ കഥയ്ക്കും ഓരോ പൊരുള്, നിന്റെ നീറും കഥയ്ക്ക് മേലെ ഇരുള്, ഇരുളു നീങ്ങുമിനി പകലല്ലേ, അതിൽ നീതി സൂര്യനോ എരിയില്ലേ എന്ന് ചോദിക്കുകയാണ് വേടൻ. മുത്തങ്ങ സമരത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. വാക്കുകൾക്ക് വല്ലാത്ത മൂർച്ചയാണ്. ആ വാക്കിൽ വേടൻ എഴുതട്ടെ, പാടട്ടെ, വിമർശനങ്ങൾ തുടരട്ടെ, പക്ഷെ അസഭ്യമാവാതിരിക്കട്ടെ.